ഉദാഹരണത്തിന് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു സാധനം വെച്ചാൽ ഈ പാർട്ടികൾ ഇവർ ഈ ശിവകാശിയിലൊക്കെ പോയിട്ട് ഈ എലിവാണം എന്ന് പറയുന്ന നമ്മൾ പറയുന്ന സ്കൈ റോക്കറ്റ് വാങ്ങിച്ചിട്ടാണ് ഇവർ ഇങ്ങനെ അടിച്ചു വിടുന്നത്. അപ്പം ഞാനിതിൻ്റെ ഈ ബഹളത്തിനിടെ ഒരു ചോദ്യം ഇവരുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ ഇതിങ്ങനെ അടിച്ചു വിടുമ്പം ഈ പരുന്തുകളെ പുറത്തേക്ക് കൊള്ളിക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യം ചോദിച്ചു. അപ്പം ഇയാൾ ആലോചിച്ചിട്ട് അതെന്തിനാ സാറേ അത് കൊള്ളിക്കുന്ന കാര്യം എന്തുവാ, അത് വേണമെങ്കിൽ കൊള്ളിക്കാം, അത് നമ്മളെ സൈഡിൽ കൂടെ അങ്ങ് പോയാൽ മതി, അല്ലാതെ പേടിച്ചങ്ങ് ഓടിയാൽ പോരെ എന്ന് ഞാൻ ചോദിക്കുക. അപ്പം ഞാൻ പിന്നീട് ഈ ശംഖുമുഖത്ത് ചെന്ന് നോക്കിയിട്ട് വിമാനത്താവളത്തിൻ്റെ സൈഡിൽ നോക്കിയപ്പോൾ അവിടെ നമ്മൾ നോക്കിയപ്പോൾ ഇവിടെ യുവന്മാർ ഇത് കൊള്ളിക്കാതിരിക്കാനായി ശ്രമിക്കുമ്പോൾ ഇപ്പുറത്തെ ISROയിലെ ശാസ്ത്രജ്ഞന്മാർ ഇത് എങ്ങനെ കൊള്ളിക്കാം, ഇതിൻ്റെ പ്രിസിഷൻ എന്നുള്ള രീതിയിലാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊക്കെ മനുഷ്യൻ്റെ അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പരിസ്ഥിതി ആന കൂന എന്നൊക്കെ പറഞ്ഞ് വന്നത് ഈ ലോകമേ പ്രശ്നമല്ല, 50 രൂപയുടെ ഒരു കൂട്ടി കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്ന മനുഷ്യരാണ്. അപ്പം അവർ പറഞ്ഞത് കൊള്ളിക്കാം. ഇവരിവിടെ കിടന്ന് കൃത്യം .00 യത്നിച്ച ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങിക്കുന്ന ഇവർ 50 രൂപയ്ക്ക് വേണ്ടി കൂടുതൽ വേണ്ടിയാണ്. അപ്പം ഇത് നേരെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ റോക്കറ്റ് ആവുകയും ഇച്ചിരി ചരിച്ച് വിട്ടു കഴിഞ്ഞാൽ എന്താ പറ്റും, വേറെ ആൾക്കാരുടെ നെഞ്ചത്ത് വന്ന് വീഴുകയും ചെയ്യുന്ന മിസൈൽ ടെക്നോളജിയാണിത്. അപ്പം ഇതാണ് ഒരു ലോകത്തിൻ്റെ ക്രമവും നമ്മൾ കഥയുണ്ടാക്കുന്നവരുടെ ക്രമവും. ഇതിങ്ങനെ തന്നെ എവിടാണ് കൊള്ളേണ്ടത് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇത് കൊള്ളുന്നതുമില്ല. അല്ലാത്തവരിപ്പം വടകര ചന്തയിലും അവിടെ ഇവിടെ കേൾക്കുന്ന മനുഷ്യരോ ഈ സാധനങ്ങളോ ആരും അവരുടെ കഥകൾ നമ്മൾ എഴുതുന്നവരൊക്കെ ആരെങ്കിലും കാണുകയോ കേൾക്കുകയോ ടൗൺ ഹാളിൽ കയറി ഇരിക്കുകയോ ചെയ്യുന്നുണ്ടോ? ആ കുറ്റബോധമാണ് നമ്മുടെ ഒരു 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 അല്ലെങ്കിൽ ഈ റൈറ്റിംഗ് എന്ന് പറയുന്ന ഒരു സാധനം.